Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ വീണ്ടും തുടങ്ങിയല്ലോ അല്ലേ? അപ്പം മഴയും മഴവെള്ളവും നമ്മുടെ പ്ലാന്റ്സും തമ്മിലുള്ള ഒരു വീഡിയോ ആണ് ഇന്നുള്ളത്. അപ്പം ചെടികൾക്ക് നമ്മൾ മഴവെള്ളം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഈ ഇൻഡോർ പ്ലാന്റ്സ്, ഇതിപ്പോൾ എൻ്റെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. അപ്പോൾ അവരെ ഞാൻ ഈ മഴ കൊള്ളാനായിട്ട് മുറ്റത്തൊരു അയയുണ്ട്, അതിലെങ്ങനെ കൊണ്ടത് നമ്മൾ തുണിയൊക്കെ തൂക്കിയിടും മാതിരി എല്ലാത്തിനെയും തൂക്കി തൂക്കിയിട്ടു. അപ്പോൾ നല്ല പോലെ ഒന്ന് നനഞ്ഞിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഇൻഡോർ പ്ലാന്റ്സുകൾ മിക്കവാറും മഴ നനയാനുള്ളൊരു സാവകാശം കുറവാണ്. മുറ്റത്ത് നിൽക്കുന്ന പ്ലാന്റ്സുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഒരു മഴ കഴിയുമ്പോൾ തന്നെ അവർ ഭയങ്കര ഉഷാറായിട്ട് നിൽക്കുന്നതാണ്. പലപ്പോഴും ആ ഒരു ഉഷാർനെസ് ഒന്നും നമ്മുടെ ഈ ഇൻഡോർ പ്ലാന്റ്സുകൾക്ക് കാണാറില്ല. സത്യം പറഞ്ഞാൽ ഈ മഴ കൊള്ളാത്തതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സുകളെ മഴയത്ത് ഇതുപോലെ ഇടയ്ക്കെങ്കിലും കൊണ്ട് വെക്കണം. അപ്പോൾ ചെടി നല്ലപോലെ ഒന്ന് നനഞ്ഞ് കഴിയുമ്പോഴത്തേക്കും തിരിച്ച് നമുക്ക് കൊണ്ടുവയ്ക്കാം. അല്ലെങ്കിൽ എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ മഴവെള്ളം ഒരു പാത്രത്തിലോ എന്തെങ്കിലും ഒരു ടബിനകത്തൊക്കെ പിടിച്ചിട്ട് അതിനകത്തോട്ട് ഈ പോട്ടോട് കൂടി അങ്ങ് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് ചെടിയുടെ മേളിൽ നിന്ന് താഴേട്ട് നമ്മൾ ഒഴിക്കുകയല്ല ചെയ്യുന്നത്. അതിന് പകരം ഇങ്ങനെ വെള്ളം പിടിച്ചു വെച്ചിട്ട് ചെടി അതിൻ്റെ പോട്ടോടുകൂടി വെള്ളത്തിൽ സാവധാനം താഴ്ത്തി വെച്ച് കൊടുക്കുക. അപ്പോഴത്തേനും ചെടിയുടെ താഴെ നിന്ന് വെള്ളം പതിയെ നനഞ്ഞ് നനഞ്ഞ് അതിൻ്റെ മുകൾ വരെ വരും. അപ്പം ശരിയായിട്ടുള്ള വാട്ടറിങ് രീതി എന്ന് പറയുന്നത് അതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ റൂട്ട്സൊക്കെ നല്ല പോലെ നനഞ്ഞ് ചെടി നല്ല ഉഷാറായിട്ട് വളരാനായിട്ട് സാധിക്കും. ഇനി എന്തൊക്കെയാണ് ഈ മഴവെള്ളം ചെടിക്ക് കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് നമുക്ക് നോക്കാം. ശരിക്കും പറഞ്ഞാൽ നാച്ചുറൽ സോഫ്റ്റ് വാട്ടർ എന്നാണ് മഴവെള്ളത്തെ പറ്റി പറയുന്നത്. ചെടിക്ക് ദോഷകരമായ കെമിക്കൽ, ക്ലോറിൽ, അതുപോലെ സോൾട്ട് എന്നിവയെല്ലാം ഈ പറയുന്ന സംഭവങ്ങളൊന്നും മഴവെള്ളത്തിലില്ല. അതുപോലെ നൈട്രജൻ പോലെയുള്ള ന്യൂട്രിയൻസ് ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പം ചെറിയ രീതിയിൽ അസിഡിക് pH ഉണ്ട് ഈ മഴവെള്ളത്തിൽ. അത് മണ്ണിലുള്ള ന്യൂട്രിയൻസ് വലിച്ചെടുക്കാൻ ചെടികളെ സഹായിക്കുന്നു. പിന്നെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അത് തൊട്ട് നോക്കുമ്പോൾ അറിയാലോ, ഒരു ചെറിയൊരു തണുപ്പ് പോലെ ഉണ്ടല്ലോ, അത് ചെടിയെ വളരെ സന്തോഷിപ്പിക്കുന്ന ഒന്നാണ്. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ മണ്ണിലെ അതിൻ്റെ എന്നാ പറയുന്നത് ഉപ്പിൻ്റെ ഒരു അംശമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കളഞ്ഞ് pH ഒക്കെ ബാലൻസ് ചെയ്ത് നിർത്താൻ വെള്ളത്തിൻ്റെ ഈ ടെമ്പറേച്ചർ ചെടികളെ സഹായിക്കും. ചെടിയുടെ സ്വാഭാവികമായ വളർച്ചയ്ക്ക് അപ്പോൾ ഏറെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ മഴവെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിലുള്ള കേട്ടോ. അപ്പോൾ thanks for watching. ഇനിയും വീഡിയോ കാണണേ, സപ്പോർട്ട് ചെയ്യണേ. Okay, bye, take care.